മക്കളെ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കുടുംബത്തിലൊരു ചരിത്രം ഞാൻ പറഞ്ഞ കഥയൊന്നും അല്ല കേട്ടോ, നടന്ന സംഭവം തന്നെയാണ് ചരിത്രം പറഞ്ഞാൽ. നമ്മൾ കഥ എന്നൊക്കെ കരുതൊന്നല്ല കേട്ടോ. ഒരു കുടുംബത്തിലെ നേതാവ് പറഞ്ഞ ആളാരാ? അച്ഛനല്ലേ. അച്ഛനാവും അച്ഛനാവും. അപ്പം അങ്ങനെ എന്തൂട്ടി പിന്നെ ഈ അച്ഛന് വലിയൊരു മുതലാളിയൊക്കെ തന്നെയാണ്. സോക്കടായി സോക്കടായി കഴിഞ്ഞപ്പം മരുമോളെ എന്ത് കൂട്ടും, ഭക്ഷണമൊക്കെ ആരെയും കൊണ്ടുപോയി കൊടുക്കണമല്ലോ. അപ്പം ഈ മരുമോൾ എന്ത് കൂട്ടും, ഒരു മ ഒരു റൂമിലാക്കിയിട്ട് മമ്പാത്രത്തേക്ക് അങ്ങനെ എന്താ മാണ്ടിയത് അങ്ങനെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അതങ്ങനെ തിന്നോ ഉണ്ടാവും, തിന്നാത്തോ ഉണ്ടാവും. അത് ഈ ചെറിയ ഒരു കൊച്ചു കുട്ടി കണ്ട് പഠിക്കുകയാണ്. ഏത് അച്ഛന് കൊടുക്കണ ഭക്ഷണത്തിന്റെ എല്ലാ ഇതും ഈ കുട്ടി ഇത് കണ്ട് പഠിക്കുക, പറയാൻ മാത്രമായിട്ട് ആയിട്ടില്ല. അങ്ങനെ നിൽക്കെ അച്ചച്ചൻ ഏകദേശം മരിച്ച് കുറച്ച് കഴിഞ്ഞിട്ടോ. കഴിഞ്ഞപ്പം ഈ കുട്ടീന്റെ അമ്മക്ക് സോക്കടായി. ഈ കുട്ടീന്റെ അമ്മക്ക് സോക്കടായി നല്ല പനി വന്നു, നല്ല മൂർജിച്ച പനിയായി വന്നപ്പോൾ എന്ത് കുട്ടീന്നോ, മോനെ കുറച്ച് കഞ്ഞി കൊണ്ടുവരിക. അപ്പം ഈ കൊച്ചു മോനെ തൂട്ടി ഒരു മമ്പാത്രം എടുത്തുകൊണ്ട് കുറച്ച് കഞ്ഞി കൊണ്ടുപോയി കൊടുത്ത്. അപ്പം ഈ അമ്മ ചോദിക്കുകയാണ്, അമ്മേട്ടോ എന്താ മോനെ ഈജ് കഞ്ഞി മമ്പാത്രത്തിൽ കൊണ്ടുവരാൻ, എനിക്ക് സ്റ്റീലിന്റെ ഒരു പ്ലേറ്റിൽ എന്തെങ്കിലും പോരെ. അപ്പം ഈ കുട്ടി പറയും, ഉമ്മ നിങ്ങളെ അച്ഛൻ എന്തിലേ കൊടുത്തീനി, അത് മമ്പാത്രത്തിലല്ലേ, അത് കണ്ടല്ലേ ഞങ്ങളും പഠിച്ചു വരുന്നത്, പിന്നെ ഞങ്ങൾ ആ മമ്പാത്രത്തിലല്ലേ എടുക്കുകയുള്ളൂ കഞ്ഞി, ഈ കുട്ടി ചോദിച്ചാ. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ എന്താണെന്നോ, ഇത് നമുക്കൊരു ഗുണപ്പാടാണ്. നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടാന്ന്. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വളരാം. സൂക്ഷിക്ക.